അറഫ മാനവരാശിയുടെ ഏകത്വവും തുല്യതയും വിളിച്ചോതുന്ന പുണ്യഭൂമിയാണ് അറഫ. ഇവിടെ വെച്ചാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഒരേ മനസ്സോടെ അള്ളാഹുവിനോട് കേഴുന്നത്. അൽ ഹജ്ജു അറഫ, അതെ, ഹജ്ജ് എന്നാൽ അറഫയാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ദുൽഹിജ്ജ 9-ന് ളുഹർ മുതൽ 10-ാം രാവിലെ സുബ്ഹ് വരെയുള്ള സമയത്തിനിടയിൽ അല്പനേരമെങ്കിലും അറഫയിൽ ഹജ്ജിന്റെ നിയ്യത്തിൽ എത്തിയവർക്ക് ഹജ്ജ് ലഭിക്കും. ആ ദിനത്തിൽ അറഫയിൽ ഒരുമിച്ച് കൂടിയ ഒരു സത്യവിശ്വാസി എൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കാൻ പോലും പാടില്ല. അത്ര കണ്ട് പാപം പൊറുക്കപ്പെടുമെന്ന് ഉറപ്പുള്ള ഒരു അമൽ തന്നെയാണ് അറഫയിലെ താമസം. പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള ദിവസമാണ് അറഫ ദിനം. ഈ ദിവസം പ്രാർത്ഥനകൾക്ക് കൂടുതൽ ഉത്തരം ലഭിക്കും. അള്ളാഹുവിൻ്റെ കാരുണ്യം ഏറ്റവും കൂടുതലായി വർഷിക്കുന്നതും ഈ അറഫ ദിനത്തിൽ തന്നെ. ഇസ്ലാം മതത്തിന്റെ പൂർത്തീകരണം പ്രഖ്യാപിക്കപ്പെട്ട ചരിത്രപരമായ ദിനം കൂടിയാണ് അറഫ ദിനം. ഈ പുണ്യഭൂമിയിൽ വെച്ചാണ് ഇസ്ലാം മതത്തിന്റെ പൂർത്തീകരണം പ്രഖ്യാപിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലെ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റി തരികയും ഇസ്ലാമിനെ നിങ്ങൾക്ക് ഒരു ജീവിത വ്യവസ്ഥയായി, ഒരു മതമായി ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന സുപ്രധാനമായ ഒരു വചനം അവതരിച്ചത്.
സർവ അനുഗ്രഹങ്ങളും നമുക്ക് വേണ്ടി നൽകിയ നമ്മുടെ നാഥൻ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്തിരിക്കണമെന്ന് നമ്മോട് കൽപ്പിക്കപ്പെട്ട ഒരു നിർബന്ധ കർമ്മം. അതെ, അതുതന്നെയാണല്ലോ ഇസ്ലാമിക പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തെ ഹജ്ജ് കർമ്മം. ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് അത് മാറ്റിവെക്കാതെ നാഥൻ നമുക്ക് നൽകിയ ഈ ആയുസ്സും ആരോഗ്യവും ഉപയോഗപ്പെടുത്തി അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞ 30 വർഷങ്ങളായി ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമൊക്കെ അള്ളാഹുവിൻ്റെ അതിഥികളെ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി വഴി നടത്തിയ ഒരു മഹത്തായ സ്ഥാപനം, കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംസം ഹജ്ജ് സർവീസ് ഈ വർഷത്തെ ഹജ്ജ് കർമ്മം നിങ്ങൾക്ക് നിർവഹിക്കാൻ അവസരമൊരുക്കുകയാണ്. വിശദ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് വിളിക്കാം 9744464694. മറ്റൊരു നമ്പർ 9895464694.